Audio Jungle.
Hello കൂട്ടുകാരെ, നമ്മളെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും
സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഞാൻ മാനന്തവാടി പോവുകയാണെന്ന്. ഞങ്ങൾക്ക് പോവാം. ഫസ്റ്റ് കാർ പോണം. ഞങ്ങൾക്ക് നോക്കട്ടെ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് ഞങ്ങൾ.
ഞങ്ങൾ പോകുന്ന വഴിയും ഞങ്ങളെ നാടൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
പോകുന്ന വഴി കുറേ മനുഷ്യന്മാരൊക്കെ ഉണ്ടാവും.
ഇതാണ് തോൽപ്പെട്ടി.
ഞങ്ങളെന്താ ചെയ്യുന്നത് നിങ്ങൾ കാണാൻ പറ്റിയപ്പോൾ ഞാനാണ് എൻ്റെ കമ്മല് ഇതേപോലത്തെ ഒന്ന് മേടിച്ചിട്ട് അത് പൊട്ടിയിട്ട് വീണ്ടും മേടിച്ചതാണ്. നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ? ഞാൻ എപ്പോഴും കാണിച്ചു.
ഇവിടെ കാട്ടിലോട്ട് ടൂറിസ്റ്റുകൾക്കൊക്കെ വരാം കേട്ടോ.
ഇത്
ഓപ്പൺ ആയിട്ടുണ്ട്.
ഞങ്ങളിപ്പോൾ പോവുകയാണ് കേട്ടോ മാനന്തവാടിക്ക്. ഞങ്ങളിപ്പോൾ പോകുന്നത് മാനന്തവാടി പോകുന്നത് കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ടാണ്.
അതാ ഗൈസ് ആന.
ഓ എൻ്റെ പൊന്നെ, മൊട്ടക്കാട്ടിൽ വരാനും ആന. ആ
ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, ഇത്രയേ ക്ലിയർ ഉള്ളൂ എൻ്റെ ഫോണ്.
ഓ എൻ്റെ മോനെ, കാണുമ്പോ പേടിയാവല്ലേ ഗൈസ്.
നമ്മൾ അവരൊന്നും ഉപദ്രവിക്കാണ്ടിരുന്നാൽ മതി, അവർ നമ്മളെ ഉപദ്രവിക്കില്ല.
ആന പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സമാധാനം കിട്ടിയിട്ട് പോവായിരുന്നു. ഒരു വലിയ ആന പോയപ്പോഴത്തേനും വീണ്ടും ആന. ഇനി മല കാണിച്ചു തരാം. മലയും പാറയും പാറയും എല്ലാം ഉണ്ട് കേട്ടോ ഈ റോട്ടിൽ. ഞങ്ങൾ കാണാൻ പറ്റുന്ന ആനയുണ്ട്. എന്തായിരുന്നു, പാറയോ മലയോ?
മല,
മല ഉണ്ട്,
കാട്,
കാട്, കുറേ മരം, അത്രയുണ്ട്. പിന്നെ ആകാശം വൈറ്റും.
ഇത് ലച്ചു ആനേനെ കണ്ട സന്തോഷത്തിൽ പറയാട്ടോ. പറയുന്നത് ഫുള്ളും തള്ളാണെന്ന് തോന്നുന്നല്ലേ ലച്ചു?
അല്ല, സത്യം. ഇത് റോട്ടിലാണെങ്കിൽ പിന്നെ ഞങ്ങൾ വണ്ടി എടുക്കുമ്പോൾ ഒരു പാറേൻ്റെ പോലെയാണെങ്കിൽ നേരെ ഒരു സൈഡ് തിരിച്ചിട്ട് പോവുമായിരുന്നു. ഇത് പാറേൻ്റെ പോലെയല്ലല്ലോ, ആനയല്ലേ ഇത്. ഞങ്ങൾ വരുമ്പോഴത്തേന് ആ സൈഡ് പോയി നിന്നില്ലേ, അതുകൊണ്ട് ശരിക്കും കാണാൻ പറ്റിയില്ല പോകുന്നതും വരുന്നതൊന്നും. പിന്നെ ആനേൻ്റെ കുട്ടി
നമ്മൾ മാനന്തവാടി എത്തി ഗൈസ്.
അപ്പൊ ഞങ്ങള് കുറച്ച് അതിൻ്റെ അടുത്തല്ല, കുറച്ച് നീങ്ങിയപ്പോഴത്തേനൊരു വണ്ടി ബേക്കിലുണ്ടായിരുന്നു. ഞങ്ങൾ നിർത്തി വെച്ചു.
എനിക്ക് മലേന്റെ മുകളിൽ കയറണമെന്നുണ്ട്, പക്ഷെ
പിന്നെ പിന്നെ
ആ അത് നമ്മൾ മാനന്തവാടി എത്തി.
കുറച്ച് അങ്ങോട്ട് കൊണ്ടുപോകില്ല.
അയില വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്,
വേഗം പാട്ടൊന്ന് പാടിക്കൊടുക്ക്. അയില.
അയില വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്.
എന്റെ പാട്ട്.
അത്രേ പഠിച്ചിട്ടുള്ളൂ കേട്ടോ.
നമസ്കാരം കൂട്ടുകാരെ.
അപ്പൊ ഇനി പഠിച്ചിട്ട് വേണം ഇനി പാടാൻ.
ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ടോ. ഈ കട നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. വീട്ടിലെത്തി.
ഇനി എൻ്റെ ഇക്കാക്കാക്ക് കൊടുത്ത ഫോൺ വാച്ചാണ്. ഇക്കാക്കാക്ക് നല്ല സന്തോഷമായിരുന്നു കേട്ടോ. ഇനി എൻ്റെ വള
ഇത്
കയ്യിൽ കാണുന്നുണ്ടാവില്ല നിങ്ങൾക്ക്.
എത്രയായി?
അത് മാറുമല്ലോ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഫോൺ വാച്ച്.
ഹാപ്പി
ഹാപ്പി.
എന്നാലും മാട്ട്
ഇക്കാക്കാക്ക് വേറൊരു സർപ്രൈസ് ചെരുപ്പും കൊടുത്ത്. ഇത് നല്ല രസമുണ്ടായിരുന്നു അല്ലമ്മ?
ഇട്ടേക്ക.
ചെരുപ്പ് രസമുണ്ട് കേട്ടോ.
ഇതെന്താ ലച്ചു?
ഞങ്ങളെ ചിക്കൻ ആണ് കേട്ടത്. ഞങ്ങൾ തിന്ന്, ഞാൻ തിന്നുന്നതാണ്. ഞാൻ വീട്ടിൽ എന്താ അങ്ങോട്ട് പോയി വന്നിട്ട് ചിക്കൻ മേടിച്ചതാണ്. എന്നിട്ട് തിന്നാൻ പോയി. തിന്ന് നല്ല രുചിയുണ്ടായി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ ഈ ഇതില്ലേ ഉരുളക്കിഴങ്ങ് വെച്ചൊക്കെ ഈ സാധനം ചിക്കൻ്റെ അടുത്തുള്ളത്, അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് സോസിലോ മൈനോസിലൊക്കെ കൂട്ടി തന്നാൽ എന്തോ രസം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കണം മറക്കരുത്. ലവ്.